kannur keezhara സ്ഫോടനത്തിൽ വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിന്റെ ജാമ്യാപേക്ഷ തള്ളി. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയാണ് അപേക്ഷ തള്ളിയത്. പ്രതിയുടെ പേരിൽ സമാനമായ കേസ് നേരത്തെയുമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. ബിജീഷ്, എന്താണ് വിശദാംശം?
ഇതിനകത്ത് പ്രതി അനൂപ് മാലിക്കിന്റെ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരിക്കുന്നത്. പ്രതി നേരത്തെയും സമാനമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും അനൂപ് മാലിക്കിന് ജാമ്യം അനുവദിക്കരുത് എന്നുള്ള ആവശ്യം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. കാരണം 2016 മാർച്ചിൽ kannur ടൗണിനടുത്തുള്ള പൊടിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായ സ്ഫോടനത്തിന് പിന്നിലും അനൂപ് മാലിക്കാണെന്നും ഈ കേസിന്റെ വിചാരണ നടപടികൾ അഡീഷണൽ സെഷൻസ് കോടതിയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഒരു തരത്തിലും അനൂപ് മാലിക്കിന് ജാമ്യം നൽകാൻ പാടില്ല എന്നുള്ളതായിരുന്നു പോലീസിന്റെയും അതുപോലെ തന്നെ പ്രോസിക്യൂഷന്റെയും വാദം. ഈ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അനൂപ് മാലിക്കിന്റെ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതി തള്ളിയിരിക്കുന്നത്.
ശരി ബിജീഷ്.
നിഷ.